ഈ രീതിയിൽ നിങ്ങൾ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിന് ബീറ്ററോ മിക്സിയോ കോഴിമുട്ടയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇതൊന്നുമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല പഞ്ഞി പോലത്തെ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതാ ഒരു കപ്പിന് മുക്കാൽ കപ്പ് അളവിൽ ഓയിൽ എടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ സാധനങ്ങളൊക്കെ അളക്കുന്നത് കപ്പ് ഏതാണോ ആ കപ്പിന് തന്നെ എല്ലാം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിന് മുക്കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ കപ്പ് തന്നെ മുക്കാൽ കപ്പ് അളവ് നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പൊടിക്കണമെന്നില്ല, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പൊടിച്ച പഞ്ചസാര ചേർത്ത് കിട്ടുക. നിങ്ങൾക്ക് പൊടിക്കണമെന്നില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി അതിലേക്ക് ആ കപ്പിന് തന്നെ അര കപ്പ് അളവിൽ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരല്ല, കുറച്ച് ലൂസായിട്ടുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ലൂസായിട്ടുള്ള തൈരില്ലെങ്കിൽ കട്ടയും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക, ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ എന്നിട്ട് ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ അളവിൽ വാനില എസൻസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് മുകളിലായി ഒരു അരിപ്പ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് അളവിൽ ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആ കപ്പിന് കാൽ കപ്പ് അളവിൽ കൊക്കോ പൗഡറും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും അരിപ്പ വെച്ച് അരിച്ച് ചേർക്കണം. കാരണം എന്താ വെച്ചാൽ അത് അരിച്ച് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് നമുക്കിത് മിക്സായി കിട്ടും, അല്ലെങ്കിൽ ഇതിലെ പൊടി പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാൽ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇത് അരിച്ചെടുത്ത് നമുക്ക് ആ ബാറ്ററിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക, ലൂസാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു 3 സ്പൂൺ അളവിൽ പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്. നല്ല ലൂസും അല്ല, നല്ല കട്ടിയല്ലാത്ത ഈ ഒരു പരുവത്തിന് നമ്മളെ ബാറ്റർ ആക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കുക്കറിലാണ് കേട്ടോ. കുക്കറിൽ ഡയറക്റ്റായി ഒഴിക്കുന്നില്ല, കാരണം ബാറ്റർ കുറച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുക്കറിലൊരു ചെറിയ പാത്രം വെച്ചിട്ട് അതിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിലേക്ക് ഇതുപോലെ എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഒരു ഷുഗർ പേപ്പർ ഇതുപോലെ മുറിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഷുഗർ പേപ്പർ ഇല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൻ്റെ പേജോ എന്തെങ്കിലും വട്ടത്തിൽ മുറിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു മൈദപ്പൊടിയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്താലും മതി, നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കേക്ക് വിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊരു ബബിൾസോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്ത് നമ്മുടെ കുക്കർ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുക്കറിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടത് വിസിലൊക്കെ അഴിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 30-35 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഒരു 30 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല കേക്കിൻ്റെ നല്ല സ്മെല്ല് വരും. അപ്പോൾ ഞാൻ എൻ്റെ കേക്ക് വേവാൻ ആകെ 35 മിനിറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു ഈർക്കിലോ ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചൊന്ന് നമ്മൾ കുത്തി നോക്കുക. അപ്പോൾ അതിൽ തീരെ ആയിട്ടില്ലെങ്കിൽ നമ്മളെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ അർത്ഥം. എന്നിട്ട് നമുക്ക് തണുക്കാൻ വെച്ച ശേഷം എടുക്കാം കേട്ടോ. ഞാൻ തണുക്കാൻ എന്താ മാറ്റി വെച്ചിട്ട് അതിന് ശേഷം എടുത്തിട്ടുണ്ട്. ഒരു തട്ട് തട്ടിയപ്പോഴത്തേ തന്നെ നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഷുഗർ പേപ്പർ ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ കേക്ക് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. മുട്ടയോ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികൾക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.